നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് നൃപൻ ചക്രവർത്തി കൂടി ചേരുന്നുണ്ട്. എങ്ങനെയാണ് 9 മണിയോടുകൂടി ബജറ്റ് പ്രസംഗം ആരംഭിക്കുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. നൃപൻ, ഷീജ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം സൃഷ്ടിക്കുന്നതിനിടയിൽ സംസ്ഥാനത്ത് അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റാണ്. 9 മണിയോടുകൂടി ബജറ്റ് പ്രസംഗം ആരംഭിക്കാനിരിക്കുകയാണ്.
എന്നാണ് പറയുന്നത്. എന്നാൽ സംസ്ഥാനത്ത് സർക്കാരിന് മേൽ ധനമന്ത്രിക്ക് മേൽ ഏറ്റവും വലിയ സമ്മർദ്ദമായി നിൽക്കുന്നത് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമോ എന്നതാണ്.
കാവ്യ, അത് തന്നെയാണ് ഇത്തവണത്തെ ബഡ്ജറ്റിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത്. കാരണം സമീപകാലത്തൊന്നും ഇല്ലാത്ത തരത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒരു സർക്കാർ പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുന്നു.
നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക 5 മാസത്തെ ഉണ്ട്.
3 ദിവസം കൂടി ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച് 3 ദിവസം കൂടി കഴിയുമ്പോൾ മൂന്നാം ദിവസം ദില്ലിയിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മന്ത്രിമാരും ജനപ്രതിനിധികളും ചേർന്ന് ഒന്നിച്ച് പരസ്യമായൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നൊരു ഘട്ടമാണ്.
1500 രൂപയാണ് ക്ഷേമ പെൻഷൻ നൽകുന്നത്. NDFന്റെ 2020 തെരഞ്ഞെടുപ്പ് വാഗ്ദാനം 2500 രൂപയാക്കി വർദ്ധിപ്പിക്കും ക്ഷേമ പെൻഷനാണ്. ഈ വർഷം 2 കൂടി മാത്രമാണ് സർക്കാരിനുള്ളത്.
അതുകൊണ്ടാണ് ഈ ബഡ്ജറ്റിന് ഏറ്റവും കൂടുതൽ ചരിത്ര പ്രാധാന്യമുള്ളത്.
കാരണം ഇത് മൂന്നാം വർഷത്തെ ബജറ്റാണ്. അടുത്തത് നാലാം വർഷത്തെ, അഞ്ചാം വർഷത്തെ ബജറ്റ് വരുമ്പോൾ അതൊരു വോട്ട് ഓൺ അക്കൗണ്ടിന്റെ സ്വഭാവത്തിലുള്ള ഒരു ഔട്ട് ഗോയിങ് സർക്കാരിന്റെ ബജറ്റ് അവതരണം മാത്രമാണ്.
നേരത്തെ ഷീജ സൂചിപ്പിച്ചതുപോലെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തികമായി കേരളത്തെ വരിഞ്ഞു മുറുക്കാനുള്ള ശ്രമം നിരന്തരം തുടർച്ചയായി തുടരുന്നു.
അതുകൊണ്ട് ഈ രണ്ട് ബജറ്റുകളിൽ ഈ വാഗ്ദാനം നിറവേറ്റപ്പെടണം എന്ന ഒരു പ്രതിസന്ധിയുണ്ട്.
അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലാണ് അവസാനം കടമെടുപ്പ് പരിധിയിലുള്ള 5700 കോടി രൂപ അവസാന പാദത്തിൽ വെട്ടിച്ചുരുക്കിയത്.
എന്തായാലും ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സാമ്പത്തിക സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. 100 രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ 60 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് വരുന്നത്.
ധനമന്ത്രി തന്നെ പറയുന്നത് ഈ സാമ്പത്തിക വർഷം ബഡ്ജറ്റ് സമ്മേളനത്തിൽ പുതിയ ബഡ്ജറ്റിലേക്ക്, വാർഷിക ബഡ്ജറ്റിലേക്ക് കേരളം കടക്കുമ്പോൾ 57,000 കോടി രൂപയാണ് സംസ്ഥാനത്തിന് കേന്ദ്രത്തിൻ്റെ വിഹിതമായി, സംസ്ഥാനത്തിന് അർഹമായ ആനുകൂല്യമായി ലഭിക്കാൻ ബാക്കിയുള്ളത്.
അതായത് മൊത്തം ഒരു വർഷം 800 കോടി രൂപ അധികമായി 5 മാസം കടമെടുക്കുമ്പോൾ നിലവിൽ 900 കോടി രൂപയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷനുകൾ പൂർണ്ണമായി വിതരണം ചെയ്യാൻ സർക്കാരിന് വേണ്ടത്.
അങ്ങനെ ഈ പറഞ്ഞ ക്ഷേമ പെൻഷനുകൾ മുന്നോട്ട് കൊണ്ടുപോകണം.
അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
പുതിയ തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നിലവിലുള്ള കേരളത്തിൻ്റെ വികസനത്തിൻ്റെ പുതിയ ഒരു ഘട്ടത്തിലേക്ക് സംസ്ഥാന സർക്കാരിന് കടക്കേണ്ടതുണ്ട്.
ഇന്ന് മിനിഞ്ഞാന്ന് വരെയുള്ള തീരുമാനം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കേണ്ടതെന്നാണ്. ഇന്നലെ ഈ ബജറ്റ് അവതരണത്തിന് മുമ്പ് മുഖ്യമന്ത്രിയെ സർക്കാരിന്റെ പല
അടിസ്ഥാന സൗകര്യ വികസനം കൂടുതൽ വർദ്ധിപ്പിക്കണം. ഒപ്പം തന്നെ ക്ഷേമ മേഖലകളിലും ജീവനക്കാരുടെ DA അടക്കമുള്ള കാര്യങ്ങളിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കാൻ അധിക ധനസമാഹരണത്തിന് സർക്കാർ എന്ത് വഴിയാണ് കാണുന്നത് എന്നത് ഒരു ദിശാസൂചകമാണ്. അത് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ക്ഷേമ പെൻഷനുകൾ വിതരണവുമായി ബന്ധപ്പെട്ട് അത് കുറ്റമറ്റ രീതിയിൽ സമയബന്ധിതമായി നൽകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സാമ്പത്തിക പരിസ്ഥിതിക്ക് ഇടയിൽ എങ്ങനെയാണ് പുതിയ വഴി കണ്ടെത്തുക എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ കേന്ദ്രം കേരളത്തോട് നടത്തുന്ന അവഗണനയ്ക്കെതിരെയുള്ള പരസ്യമായ പ്രക്ഷോഭത്തിലേക്ക് ഒരു സർക്കാർ പോകുമ്പോൾ ആ ഘട്ടത്തിൽ തന്നെ കേവലം 3 ദിവസങ്ങൾക്ക് മുമ്പ് സംസ്ഥാനം ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. ഈ കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കിടയിലും ഒരു ബദലായി കേരളത്തിന് എങ്ങനെ പിടിച്ചു നിൽക്കാനാകും എന്ന തരത്തിലുള്ള സൂചനകൾ ഈ ബഡ്ജറ്റിൽ സ്വാഭാവികമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഒരു ഇഞ്ച് പോലും സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ കേന്ദ്രം പരമാവധി സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കാൻ കേരളത്തെ ശ്രമിക്കുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള പുതുവഴികൾ തേടേണ്ടതുണ്ട്. അതുകൊണ്ട് അധിക വിഭവ സമാഹരണത്തിന്, ധനസമാഹരണത്തിന് എന്തൊക്കെ പോംവഴിയാണ് ഈ ബഡ്ജറ്റിൽ KN Balagopal മുന്നോട്ട് വയ്ക്കുക. ഈ സർക്കാർ രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം മൂന്നാമത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റാണ്. അതിൻ്റെ ഒരു ഗൗരവമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നൊരു ഘട്ടമുണ്ട്.
ജനപ്രിയമായി തന്നെ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഇതെല്ലാം അതിജീവിക്കാനുള്ള വലിയ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കേണ്ടത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഈ ബഡ്ജറ്റ് വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു ബഡ്ജറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയാണ് ഈ കേരളം ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ച് KN Balagopal ഇന്ന് 9 മണിക്കാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുക. ഏകദേശം ഒരു 2 മണിക്കൂർ നീളുന്ന ബഡ്ജറ്റ് പ്രസംഗം സ്വാഭാവികമായി ഉണ്ടാകും. അതിനുശേഷം ധനമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ ബഡ്ജറ്റിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, നയപരമായ ഭാഗങ്ങൾ അദ്ദേഹം തന്നെ വിശദീകരിക്കും. പ്രതിപക്ഷത്തിൻ്റെ നിലപാടും അതിനുശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങൾ കണ്ട് പ്രതിപക്ഷത്തിൻ്റെ നിലപാടും വ്യക്തമാക്കും. 9 മണിക്കാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുക. കാവ്യ.
ശരി, നൃപൻ ചക്രവർത്തി, എസ് ഷീജ എന്നിവരാണ് വിശദാംശങ്ങൾ നൽകിയത്.